ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റവ ഇഡലി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ പ്രാവശ്യം മാർക്കറ്റിൽ പോയപ്പോൾ റവ ഇഡലിയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചു. ആദ്യം തന്നെ നമ്മളത് പൊട്ടിച്ച് അത് അളന്ന് അതിൻ്റെ പൗഡർ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. അത് രണ്ട് കപ്പ് പൗഡർ ഉണ്ടായിരുന്നു. ആ പൗഡറിൽ തന്നെ അവർ അണ്ടിപ്പരിപ്പുണ്ട്, കടലയുണ്ട്, കടുകും എല്ലാം മിക്സാണ് കേട്ടോ. അത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കട്ടി മോരൊഴിക്കണം. തൈരായാലും മതി കേട്ടോ. കട്ടി മോര് ഒരു കപ്പ് മോരൊഴിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ അത് ഇളക്കി മിക്സ് ചെയ്യണം. ഇളക്കി മിക്സ് ചെയ്ത് നമ്മളതൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുക, മൂന്ന് മിനിറ്റ് വെക്കുക. അതിനുശേഷം അതിൽ പിന്നെയും നമുക്ക് മോര്, കട്ടി മോര് തന്നെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യേണ്ടതാണ്. ഈ ഒരു സാധനം ശരിക്കും പറഞ്ഞാൽ ഞാൻ സൗദിയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എറണാകുളം, മംഗലാപുരം ഭാഗങ്ങളിലൊക്കെ ഇത് കാണുമായിരിക്കാം. ഞാൻ ഇത് ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇതിങ്ങനൊരു സംഭവം നമ്മുടെ ഫ്രീക്കൻ പ്രശാന്ത് അവൻ ആണ് ഇത് ആദ്യമായി എന്നെ പരിചയപ്പെടുത്തുന്നത്. ഈ കടയിൽ ഇത് ഈ പ്രാവശ്യം മാർക്കറ്റിൽ പോയപ്പോൾ അങ്ങനെ അവനെ എടുത്തു. വളരെ ഈസിയായി നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ഇഡലിയാണ് കേട്ടോ. മൂന്ന് മിനിറ്റ് നമ്മൾ നേരത്തെ വെച്ചിരുന്ന മാവിലേക്ക് വീണ്ടും രണ്ട് കപ്പ് കട്ടി മോര് കൂടി നമുക്ക് ഒഴിക്കാവുന്നതാണ്. രണ്ട് കപ്പ് മോര് കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ആ മാവ് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. എളുപ്പത്തിൽ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാവുന്ന ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഡലിയാണ് ഇത്, റവ ഇഡലി എന്ന് പറയുന്നത്. കൂടിപ്പോയാൽ നമുക്കിതിന് പോകുന്നത് ഒരു പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലാവുന്നില്ല. പതിനഞ്ച് മിനിറ്റ് പോലും വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് എളുപ്പമാണ്. നല്ല രുചിയോ കൂടി ഉള്ള ഒരു ഇഡലിയാണ്. മറ്റേ അരിമാവൊക്കെ ആണെങ്കിൽ നമ്മൾ എത്ര നേരം വെള്ളത്തിലിട്ട് അതിൻ്റെ ഉഴുന്ന് കുതിരണം, അരി കുതിരണം, അത് കഴിഞ്ഞ് അത് അരച്ച് അത് പുളിക്കാൻ വെക്കണം. അത്രയൊന്നും നമുക്ക് സമയം കളയേണ്ട ഒരു ആവശ്യവുമില്ല. ഈ റവ ഇഡലി ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇഡലി തട്ടും എടുത്ത് അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് അത് നമുക്ക് ചൂടാവാനായി ഗ്യാസിലേക്ക് വെക്കാം. എന്നിട്ട് ഇഡലി തട്ടെടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നല്ല രീതിയിൽ പുരട്ടിയതിന് ശേഷം നമ്മൾ ഈ കുഴച്ച മാവ് അതിലേക്ക് കോരി ഒഴിക്കാവുന്നതാണ്. രണ്ട് തട്ടിലും കോരി നല്ല രീതിയിൽ ഒഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇഡലി തട്ടും വെള്ളം ചൂടാക്കാൻ വെച്ചത് വെള്ളം ചൂടായി അതിൻ്റെ സ്റ്റീം വരാറായപ്പോഴേക്കും നമ്മൾ ഇഡലി തട്ടോരോന്നായി അതിലേക്ക് പറക്കി വെച്ച് അഞ്ച് മിനിറ്റോളം നമ്മളത് വേവാനായി വെച്ചു. അഞ്ച് മിനിറ്റൊന്നും വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
നല്ല ടേസ്റ്റിയാണ് ഇത്. നിങ്ങൾ എന്തായാലും ഈ ഒരു ഇഡലി നിങ്ങളെല്ലാവരും വീടുകളിലൊന്ന് ഉണ്ടാക്കി കുട്ടികൾക്കും മുതിർന്നവരും എല്ലാവർക്കും ഇതൊന്ന് പെട്ടെന്ന് കഴിക്കാവുന്നതാണ്. എല്ലാവരും ജോലിക്കാരൊക്കെയാണ്. ഇപ്പോൾ പെട്ടെന്ന് ഇഡലി ഉണ്ടാക്കാൻ ചിന്തിക്കുമ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. അരി ഇഡലിയാണ് എല്ലാവർക്കും ഇഷ്ടമെങ്കിലും ഈ റവ ഇഡലി കൂടി നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റിയുമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലെടുക്കുകയും ചെയ്യാം. നല്ല സോഫ്റ്റുമാണ് ഈ ഒരു റവ ഇഡലി. ആ പാക്കറ്റിൽ തന്നെ അതിനകത്ത് കടലയും അണ്ടിപ്പരിപ്പും കരിയാപ്പിലയൊക്കെ മിക്സ് ചെയ്ത് വരുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കറിയില്ലെങ്കിൽ പോലും നമുക്ക് നല്ല രുചിയോടുകൂടി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഇഡലിയാണ് റവ ഇഡലി എന്ന് പറയുന്നത്. ആ പാത്രത്തിൽ നിന്ന് അത് ഇളകി വരുന്നത് തന്നെ കണ്ടോ, എന്ത് ഈസി ആയിട്ടാണ്, അത്രയ്ക്ക് സോഫ്റ്റാണ് ആ ഇഡ ഇഡലി. അങ്ങനെ ഞാനിത് ആദ്യമായിട്ടാണ് ഈ കഴിച്ചത്. അതുകൊണ്ടാണ് ഈ ഇഡലി നേരത്തെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചവരുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഉറപ്പായും പറയണം കേട്ടോ. പിന്നെ നിങ്ങളും നിങ്ങളുടെ മാർക്കറ്റുകളിൽ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇത് വാങ്ങിച്ച് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അത്രയ്ക്ക് ഈസിയുള്ള ഒരു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ഈ റവ ഇഡലി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും.